വെറും 84,000 കിലോമീറ്റർ മാത്രം ഓടിയ 2014 മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വൈറ്റ് കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫ്രണ്ടിലെ ടയർ നോക്കുകയാണെങ്കിൽ 90% ഓടാനുള്ള ടയർ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ പുറവശം നോക്കുകയാണെങ്കിൽ ചെറിയ ടച്ചപ്പ് വെച്ച് നിർത്തി കഴിഞ്ഞാൽ യാതൊരുവിധ കംപ്ലൈൻറ്റോ ഡെൻറ്റിങ്ങോ ഒന്നും തന്നെ ഇല്ല. 1 ലക്ഷത്തിൻ്റെ താഴെ കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ 84,000 ഓടിയ VDI diesel Swift ആണ് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസ് വരുന്നുണ്ട്. സീറ്റ് കവർ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി സീറ്റ് കവറാണ്. അതോടൊപ്പം തന്നെ പാർസൽ ട്രേ വരുന്നുണ്ട്. പുറകിലാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസും വാഹനത്തിന് വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനം കൂടിയാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും ഒരു കംപ്ലൈൻറ്റും പറയാനില്ല കേട്ടോ. എൻജിൻ റൂം നോക്കുകയാണെങ്കിലും നല്ല നീറ്റാണ്. രണ്ട് അപ്രോണിനും യാതൊരുവിധ ആക്സിഡൻറ്റും സംഭവിച്ചിട്ടില്ല. എൻജിൻ പക്ക വർക്കിംഗ് കണ്ടീഷനാണ് കേട്ടോ. 2014 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 84,000 ഓടിയ വണ്ടിയാണ്. ഡീസൽ VDI Swift ആണ്. വാഹനത്തിൻ്റെ വില വരുന്നത് 4,35,000 രൂപയാണ് കേട്ടോ.